സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six. പ്രതിസന്ധിഘട്ടങ്ങളിൽ തളരാതെ വിജയം കൈവരിച്ച അഭിനവിന് കൈത്താങ്ങായി വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാല. അഭിനവിന് തുടർ പഠനത്തിന് പുസ്തകങ്ങൾ വാങ്ങുന്നതിനാവശ്യമായ തുക ലൈബ്രറി നൽകും.
പ്രളയം തകർത്ത വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ യാതനകൾ സഹിച്ച് പഠിച്ച് അഭിനവ് എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയിരുന്നു. മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അഭിനവ്. അഭിനവിന് പ്ലസ് ടു പഠനത്തിനാവശ്യമായ മുഴുവൻ പുസ്തകങ്ങളും നൽകാൻ സന്നദ്ധമായിരിക്കുകയാണ് വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാല. വ്യാഴാഴ്ച വായനശാലയിൽ നടക്കുന്ന വർണ്ണക്കൂടാരം പരിപാടിയിൽ പുസ്തകങ്ങൾ വാങ്ങുന്നതിനാവശ്യമായ തുക അഭിനവിന് കൈമാറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Vadakkanchery.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.